ഇപ്പോൾ ആ, കൊല്ലം കളക്ടർ നമ്മോടൊപ്പം ആ, ടെലിഫോണിൽ ചേരുന്നുണ്ട്. സാർ, ഈ കണ്ടെയ്നറുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യമുണ്ടോ സാർ?
നിലവിലിപ്പോൾ അവിടെ ആശങ്കപ്പെടേണ്ട സാഹചര്യമൊന്നും കാണുന്നില്ല. ആവശ്യമായിട്ടുള്ള സുരക്ഷിത അകലത്തിൽ പിന്നെ ജനങ്ങളെല്ലാം നിർത്തിയിട്ടുണ്ട്. കൂടാതെ പോലീസ്, ഫയർഫോഴ്സ്, റവന്യൂ, പിന്നെ അങ്ങനെയുള്ള എല്ലാ സുരക്ഷാ ഏജൻസികളും അവിടെ പരിശോധന നടത്തുന്നുണ്ട്. അവിടെ സാന്നിധ്യമുണ്ട് അവരുടെ. പിന്നെ ഫാക്ടറീസ് ആൻഡ് ബോയിലേഴ്സിൻ്റെയും പി സി ബിയുടെയും എഞ്ചിനീയേഴ്സ് ഉണ്ട് അവിടെ. അവർ ആവശ്യമായിട്ടുള്ള നടപടികളിലേക്ക് മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷെ അതിൽ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശക്തമായിട്ടുള്ള തിരയുണ്ട്. അതുകൊണ്ട് കണ്ടെയ്നറിൻ്റെ അടുത്തേക്ക് പോകാൻ പറ്റുന്നില്ല. അവിടെ പോകാനും പാടില്ല. അത് പരിശോധന വിധേയമാക്കണമെങ്കിൽ കുറച്ചൊന്ന് തിരയടങ്ങേണ്ടി വരും. മാത്രമല്ല ഇതിന്റെ തുടർ നടപടികൾ സ്വീകരിക്കുന്ന കസ്റ്റംസ് ആണെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ കസ്റ്റംസ് അതിന്റെ തുടർ നടപടികൾ സ്വീകരിക്കും. അവരത് അവർക്ക് അതിന്റെ ഇൻഫർമേഷൻ ഷെയർ ചെയ്തിട്ടുണ്ട്.
ഈ നിലവിൽ ആ, പ്രാഥമിക നിഗമനം ഇത് കാലി കണ്ടെയ്നർ ആണെന്നാണോ?
അതിന് പിന്നെ തിരയിലത് ഇളകി ആടുന്നത് കാണുന്നുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഒരു കരുതുന്നതായിരിക്കും. അത് അങ്ങനെ അതിൽ സാധനങ്ങളുണ്ടോ എന്നുള്ളത് പരിശോധിക്കാനുള്ള അതിന്റെ സമീപത്തേക്ക് പോകാനൊന്നും പറ്റില്ല. പിന്നെ അതിന്റെ പരിസരത്തുള്ള വീട്ടിലുള്ളവർ, നാലഞ്ച് വീട്ടിലുള്ള ആൾക്കാരെ മാറ്റി പാർപ്പിക്കാനുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അവരെ തൊട്ടടുത്ത് സുരക്ഷിതമായിട്ട് ബന്ധു വീടുകളിലോ അല്ലെങ്കിൽ ഷെൽട്ടർ ഹോമിലോ ഷെൽട്ടർ മാറ്റാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്.
ഒരു കാര്യം കൂടി സാർ, ഇപ്പോൾ ഈ എ, നാ- അങ്ങനെയെങ്കിൽ നാളെ ആയിരിക്കുമോ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ പരിശോധനകൾ നടക്കുക സാർ?
അതവർ ചെയ്യുന്നു. രാവിലെ രാവിലെ കസ്റ്റംസിന്റെ അവർ ജോയിന്റ് കമ്മീഷണർ വരും.
ആ
അതിനുശേഷം അതിന്റെ പരിശോധന നടത്തും. അതുപോലെ ഫാക്ടറീസ് ആൻഡ് ബോയിലേഴ്സ് അതിലുള്ള ഹസാഡസ് കെമിക്കൽസ് വല്ലതും ഉണ്ടോ എന്നുള്ളത് പരിശോധിക്കും.
എ, ഇപ്പോൾ നിലവിൽ അവിടെ ഉള്ളത് ആ- ആരാണ് സാർ ഈ കണ്ടെയ്നർ ഉള്ള സ്ഥലത്ത്?
കണ്ടെയ്നറുള്ള സ്ഥലത്ത് ഞാൻ ഈ പറഞ്ഞ പോലെയുള്ള സുരക്ഷാ ഉദ്യോഗസ്ഥരെല്ലാവരും ഉണ്ട്.
ശരി ശരി ശരി, ഓക്കെ ഓക്കെ, നന്ദി സാർ, നന്ദി സാർ പ്രതികരണം അറിയിച്ചതിന്.
ശരി.
എൻ ദേവിദാസ്, അദ്ദേഹം കൊല്ലം ജില്ലാ കളക്ടറാണ്. നിലവിൽ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യമില്ല. പക്ഷെ അവിടെ തൊട്ടടുത്തുള്ള വീടുകളിലെ ആളുകളോട് ആ, ഒന്ന് മാറി നിൽക്കണം എന്നുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അവിടെ ഇപ്പോൾ ആം, ഈ പരിശോധന നടക്കുന്നതിന് ആ, നടത്തേ ന- നടത്താൻ കഴിയാത്തതിന് കാരണം അവിടെ കാലാവസ്ഥയാണ്. ഈ തിരയടിക്കുന്നുണ്ട്. ഈ കണ്ടെയ്നറിന് സമീപത്തേക്ക് എത്തി പരിശോധന ആ, നടത്തണമെങ്കിൽ ആ അല്പം ആ കാലാവസ്ഥയ്ക്ക് മാറ്റം വരേണ്ട ആ, ആവശ്യമുണ്ട് എന്നാണ് അദ്ദേഹം ഇപ്പോൾ നമ്മോട് പറഞ്ഞിരിക്കുന്നത്.